ഹലോ കൂട്ടുകാരെ, മാ കുക്കിൻ്റെ പുതിയ വീഡിയോയിലോട്ട് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നൊരു മാങ്ങാച്ചാർ ഉണ്ടാക്കാമെന്ന് വെച്ചു. നമ്മൾ സാധാരണ ഉണ്ടാക്കിയത് എന്താ, പച്ചമാങ്ങ കൊണ്ടൊക്കെയല്ലേ. അപ്പോൾ ഇന്ന് വെറൈറ്റി ഒന്ന് പിടിച്ചേക്കാം, ഒരു പഴുത്ത മാങ്ങ കൊണ്ട് അച്ചാർ ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോൾ അതാകുമ്പോൾ കുറച്ച് മധുരവും കൂടി നിൽക്കുമ്പോൾ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റ് ആയിട്ടായിരിക്കും. ഇതുപോലെ നല്ല പഴുത്ത കുറച്ച് മാങ്ങ എടുത്തിട്ടുണ്ട്, ഒരു ചെറു പഴുപ്പായത്. അത് ഇതുപോലെ തൊലിയെല്ലാം കളച്ച് നല്ല വൃത്തിക്ക് കഴുകിയെടുക്കുക. അങ്ങനെ ബാക്കിയുള്ള മാങ്ങയെല്ലാം ദാ ഇതുപോലെ തൊലി കളഞ്ഞ് നല്ല വൃത്തിക്ക് കഴുകിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ നേരത്തെ പച്ചമാങ്ങ അരിയുന്ന പോലെ അരിയാതെ കട്ടി കുറച്ച് അത്രയും അരിയരുത്. ഇത് ഇച്ചിരി ഒരു കട്ടിക്ക് അരിയണം, ഒരു വലുപ്പത്തിൽ അരിയണം. കാരണം പഴുത്ത മാങ്ങയായതുകൊണ്ട് ഇത് പെട്ടെന്ന് ആവി കയറുമ്പോൾ അങ്ങ് ഉടഞ്ഞു പോകും. അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയാണ് കുറച്ച് ഇച്ചിരി വലുപ്പത്തിൽ അരിഞ്ഞെടുക്കുന്നത്. അപ്പം മാങ്ങയെല്ലാം അരിഞ്ഞതാ ഇതുപോലെ നല്ല വൃത്തിക്ക് ഈ ഒരു പരുവത്തിലെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പ് കൂടി ഇട്ട് അത് നല്ലപോലെ ഒന്ന് ഇളക്കി വെക്കണം. ആ ഉപ്പുപൊടിയെല്ലാം മാങ്ങയിലോട്ട് പിടിച്ച് ആ മാങ്ങ ചെറുതായിട്ടൊന്ന് വാടിയിരിക്കും. ഇനി വേണ്ട ചേരുവകളൊന്ന് ശരിയാക്കി എടുക്കാം. ദാ കുറച്ച് വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഇഞ്ചിയും കൂടി എടുക്കുന്നുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതിൽ നമ്മുടെ അച്ചാറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഐറ്റങ്ങളാണ്. അപ്പോൾ അതാ ഇഞ്ചി ഇതുപോലൊരു ചെറിയ വലിപ്പമുള്ള ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി നമ്മൾ പൊളിച്ചിട്ട് അതേപോലെ അല്ലിയായിട്ടിടുവല്ല, ചതച്ചാണ് ഇടുന്നത്. അപ്പോൾ ദാ ഇതുപോലെ വെളുത്തുള്ളി എല്ലാം വൃത്തിയാക്കി തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചിയും കഴുകി വൃത്തിയാക്കി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കണം. ഒത്തിരി അങ്ങ് ചതച്ച് പേസ്റ്റാക്കി എടുക്കല്ലേ, ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ദാ ഇതുപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി അതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ചട്ടി ചൂടാക്കാം. ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് എണ്ണ ചൂടായി വരുമ്പോഴത്തേക്കിനും രണ്ട് ടീസ്പൂൺ കടുക് കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതൊന്ന് മൂത്ത് വരുമ്പോൾ രണ്ട് വറ്റൽമുളക് കൂടി ഞാൻ പൊട്ടിച്ചിടുന്നുണ്ട്. ഒരു രണ്ട് മൂന്നാല് വറ്റൽമുളകും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ച് അതൊന്നിൻ്റെ പച്ചമണമെല്ലാം കളഞ്ഞൊന്നെടുക്കണം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ദാ ഇതുപോലെ കുറച്ച് അച്ചാർ പൊടി ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ അച്ചാർ പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് കായപ്പൊടിയും അതുപോലെ തന്നെ ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. ഉപ്പ് പരുവത്തിന് ഒരു ശകലം ഇട്ടാൽ മതി. എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ഇട്ടാൽ മതി. കാരണം ഓൾറെഡി നമ്മൾ ഉപ്പ് പുരട്ടിയാണല്ലോ മാങ്ങ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരുപാടങ്ങ് ഉപ്പായി പോകില്ല, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഇട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം ചെറുതായിട്ട് ഇച്ചിരി ഒരു കപ്പ് വിനീഗർ കൂടി ഒഴിച്ച് കൊടുക്കാം. ഒരു കപ്പ് വേണമെന്നില്ല, ഒന്ന് ഒരു അത്യാവശ്യം പുളിക്ക് വേണ്ടി വിനീഗർ ഒഴിക്കാം. വിനീഗർ വേണ്ടെന്നുണ്ടെങ്കിൽ വേണ്ട. പിന്നെ ഇച്ചിരി ഒരു ചെറു ചൂടുവെള്ളം കൂടി ഒഴിച്ച് അതൊന്ന് കുറുക്കിയെടുക്കുന്നുണ്ട്. കുറുക്കിയെടുത്ത് മാറ്റി വെച്ചതിന് ശേഷമായിരിക്കണം നമ്മളുടെ മാങ്ങ എടുത്തിടാനായിട്ട്. ഒരിക്കലും ആ ഗ്യാസ് സ്റ്റൗവിൽ വെച്ചുകൊണ്ട് തന്നെ അത് തിളപ്പിക്കുന്ന കൂട്ടത്തിൽ ആ മാങ്ങയിട്ട് തിളപ്പിക്കരുത്. ഇതൊന്ന് വാങ്ങി വെച്ച് ആ ചെറു ചൂടിൽ വേണം നമ്മളുടെ മാങ്ങ ഇടാനായിട്ട്. അതോടിട്ട് ഇളക്കി കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള നമ്മളുടെ മധുരമുള്ള മാങ്ങാച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.